ഇസ്ലാം മതത്തിന്റെ തിന്മകളിൽ അസ്വസ്ഥരായ ഹിന്ദു മതത്തിലേക്ക് മതംമാറ്റം നടത്തി പതിനെട്ടോളം ഇസ്ലാം വിശ്വാസികൾ. ഷാസിയ ഹാഷ്മി എന്ന യുവതിയാണ് മതം മാറ്റത്തിന് മുൻകൈയെടുത്തത്. ചെറുപ്പം മുതലേ തനിക്ക് ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ പോകാനും ഹിന്ദുക്കൾ പൂജ ചെയ്യുന്ന രീതി കാണാനുമൊക്കെ ഇഷ്ടമാണ് എന്നായിരുന്നു ഹാഷ്മി പറയുന്നത്. എന്നാൽ തന്നെ അസ്വസ്ഥയാക്കിയ ചില കാര്യങ്ങൾ സ്വന്തം മതത്തിലുണ്ടായിരുന്നു എന്ന് ഹാഷ്മി ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് പോലും ഉണ്ടായിരുന്ന വിലക്കുകളാണ് ഹാഷ്മിയെ അസ്വസ്ഥപ്പെടുത്തിയത്. അത്തരത്തിലുള്ള ഒരു ആരാധനാ സമ്പ്രദായം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മസ്ജിദിൽ പോകാൻ വിലക്കുകളുള്ള ഒരു മതത്തിൽ എന്തിനാണ് നിൽക്കുന്നത് എന്ന ചോദ്യം ചെറുപ്പകാലം മുതൽ തന്നെ ഉള്ളിൽ ഉയർന്നിരുന്നു. അതിനാൽ തന്നെ ഈ തീരുമാനം ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് എടുത്തത്. ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് താൻ ഹിന്ദുമതത്തിലേക്ക് മാറുന്നത് എന്ന് ഷാസിയ ഹാഷ്മി എന്ന പെൺകുട്ടി ധൈര്യപൂർവ്വം പറയുന്നു. ഹിന്ദുമതം വളരെ ഇഷ്ടമാണ്, അതിനാൽ ഈ തീരുമാനം എടുത്തു എന്ന് തന്നെ വളരെ ഉറച്ച ശബ്ദത്തിൽ മതം മാറിയ ഷാസിയ ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ പറയുകയാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലാണ് സംഭവം. പതിനെട്ടോളം മുസ്ലിങ്ങളാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. ഖജ്രാന ക്ഷേത്രത്തിൽ നടന്ന ആചാരപ്രകാരമാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. സനാതന ധർമ്മം അതൊരിക്കലും അവസാനിക്കുന്നതല്ല എന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇതിലേക്ക് വന്നത് എന്നും ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഘർവാപസി പ്രചാരണത്തിന്റെ പേരിൽ അടുത്തിടെ ഭീഷണി നേരിട്ട വി എച്ച് പി നേതാവ് സന്തോഷ് കുമാർ ശർമ്മയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഭീഷണികളെ ഭയക്കുന്നില്ലെന്നും ഭാവിയിലും സനാതന ധർമ്മത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് പേരിൽ രണ്ടു പേർ മൻസൗറിലെ താമസക്കാരും മറ്റുള്ളവർ ഇൻഡോറിലെ ഖജ്രാനയിൽ നിന്നുള്ളവരുമാണ്. സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരുന്നുവെന്ന്, അതിനാലാണ് ഇവർ ഹിന്ദുമതത്തിലേക്ക് വന്നത് എന്നും പറഞ്ഞു. ചെറുപ്പം മുതലേ ക്ഷേത്രത്തിൽ പോവുക, ഹിന്ദുക്കൾ പൂജ ചെയ്യുന്ന രീതി ഒക്കെ മറ്റൊരു മതത്തിന്റെ ആചാര രീതികൾ എന്ന രീതിയിലാണ് നോക്കിക്കണ്ടത്. പക്ഷെ സ്വന്തം മതത്തിൽ പള്ളിയിൽ പോകുന്നതിന് പോലും വിലക്ക് വന്നപ്പോഴും മറ്റു പല തിന്മകളെക്കുറിച്ചും ഒക്കെ മറ്റു പല പ്രശ്നങ്ങളും സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നപ്പോഴാണ് സ്വന്തം മതത്തിലുള്ള തിന്മകളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും ഒരു വീണ്ടു വിചാരത്തിന് തുനിഞ്ഞത് എന്നും അവർ പറയുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് ഫറഹ്നാസ് എന്ന ഒരു പെൺകുട്ടിയും ഇതുപോലെ ഹിന്ദുമതത്തിലേക്ക് വന്നിരുന്നു. അന്ന് ആ പെൺകുട്ടി ഹിന്ദുമതത്തിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത് ഉജ്ജയിനിയിലെ മഹാകാലേശ്വരനിലുള്ള ഭക്തിയും ഇഷ്ടവുമായിരുന്നു. ഫറഹ്നാസ് ജനിച്ചത് മുസ്ലിം സമുദായത്തിലാണ്. എന്നാൽ ഇന്ന് അവൾ ഹിന്ദുമതത്തിലേക്ക് എത്തി. അതിന് കാരണമായത് മഹാകാലേശ്വരന്റെ ഉജ്ജയിനി. ഫറഹ്നാസിന്റെ സ്വദേശം മധ്യപ്രദേശിലെ ഉജ്ജയിനി മഹാകാലേശ്വരന്റെ നാടാണ്. ഓരോ മണൽത്തരിക്ക് പോലും മഹാദേവന്റെ സ്പർശനമുള്ള ഭൂമി. ആ വിശ്വാസമാണ് മുസ്ലിം സ്ത്രീയായിരുന്ന ഫറഹ്നാസിനെ ഹിന്ദുമതത്തിലേക്ക് എത്തിച്ചത്. വിവാഹമോചിതയായ ഫറഹ്നാസ് തന്റെ പത്തു വയസ്സുള്ള മകൾക്കൊപ്പമാണ് സനാതന ധർമ്മം സ്വീകരിച്ചത്. തന്റെ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു യുവാവിനെ സ്വന്തമാക്കിയതിനൊപ്പം ഹിന്ദുമതത്തിലേക്ക് എത്തിയ സന്തോഷവും അവർ മറച്ചുവെച്ചില്ല. ഉജ്ജയിനി നിവാസിയായ ഫറഹ്നാസ് വിവാഹിതയായിരുന്നു എങ്കിലും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനം നേടിയിരുന്നു. ഏകദേശം മൂന്ന് വർഷം മുൻപ് ഉജ്ജയിനിയിലുള്ള ഓട്ടോ ഡ്രൈവറായ അനികേത് എന്ന യുവാവുമായി ഫറഹ്നാസ് പരിചയപ്പെടുന്നു. ഈ പരിചയം ക്രമേണ സൗഹൃദത്തിലേക്ക് വഴിമാറുന്നു. അതിനിടയിൽ പ്രണയം വളരുന്നു. തുടർന്ന് ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുകയും ഉജ്ജയിനിലെ ആശ്രമത്തിലെത്തി സന്യാസിമാരോട് കാര്യങ്ങൾ പറയുകയും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആശ്രമത്തിൽ നടത്തിയ ചടങ്ങിലാണ് ഫർഹനാസ് മകളോടൊപ്പം ഹിന്ദുമതത്തിലേക്ക് എത്തിയത്. പേര് സൊനാക്ഷി ചൗബെ എന്ന് മാറ്റുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. സൊനാക്ഷിയുടെ മകളെ അനികേതും മകളായി സ്വീകരിച്ചു. സനാതന ധർമ്മത്തിൽ എല്ലാവർക്കുമായി വാതിലുകൾ തുറന്നിട്ടുണ്ട് എന്ന് ഉജ്ജയിനി ആശ്രമ അധിപതി മഹാമണ്ഡലേശ്വർ സുമാനന്ദഗിരി മഹാരാജ് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ മുസ്ലിം ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പേർ ഹിന്ദുമതത്തിലേക്ക് തിരികെ വന്നതും വളരെ വാർത്തയായിരുന്നു. ഛത്തീസ്ഗഡിലെ റായ്പൂരിലായിരുന്നു സംഭവം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. റായ്പൂരിലെ ഗുഡിയാരി പ്രദേശത്ത് നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പ്രബൽ പ്രതാപ് സിംഗ് ആണ് ഹിന്ദുമതത്തിലേക്ക് എത്തിയവരെ സ്വാഗതം ചെയ്തത്. News desk Karma News.